നമ്മളെ ഇപ്പൊ നിൽക്കുന്നത് ഡാലിയുടെ നമ്മൾ ലോ നമ്മളവിടെയൊക്കെ കാണുന്ന B M S B M എസിന്റെ ഒരു പ്രൊഡക്ഷൻ ലൈനിലാട്ടോ നമ്മൾ നിൽക്കുന്നത്.
അതെ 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 വളരെ സെൻസിറ്റീവ് ഏരിയ ആണ്.
ഓക്കെ, അതെ,
മാത്രമല്ല ഇത് ഇത് നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് അപ്രൂവൽ തന്നിട്ടുള്ള നമ്മുടെ deputy manager is is very thankful for them.
ഇതാ ഇവിടെ okay, ഏതായാലും thank you thank you.
And ആ
ഇവിടെ ജസ്റ്റ് ഷാഫി, നമ്മൾ ഷൂ മുതൽ നമ്മുടെ ഡ്രസ്സ് മുതൽ ആ കെയറോട് കൂടെ നമ്മളെ കൈയും മുഖമൊക്കെ എയർ സക്ക് ചെയ്തിട്ട് ഹീറ്റിലൊക്കെ സക്ക് ചെയ്തിട്ടാണ് നമ്മളിവിടെ കയറുന്നത് പറയാ.
ഇത് അതെ അതെ ഫുൾ ഫുൾ ക്വാളിറ്റി നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സിങ് ആണെങ്കിലൊക്കെ. അതെ അതെ And also she's the marketing and sales manager ആണ് ഇവിടുത്തെ.
Yes, okay, thank you thank you very much.
okay Okay, and ഇവിടെ നമ്മളിപ്പോൾ ഉള്ളത് ഇവരുടെ മാനുവൽ പ്രൊഡക്ഷൻ ഏരിയയിലാണ്. മാനുവൽ അല്ല, ഓട്ടോമാറ്റിക് മുകളിൽ ഓൾറെഡി എസ് എം ടി ഒക്കെ മുകളിലുണ്ട്.
Yes, വലിയ വലിയ പ്രൊജക്റ്റുകൾ ഓരോന്ന് ഓരോ കമ്പനികൾ പറയുന്നതിനനുസരിച്ചിട്ടല്ലേ?
യെസ്, അതെ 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 ആക്ച്വലി ഇവരുടെ ഈ ഇത്രയും ആളുകൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ
then നമുക്ക് എടുക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ അതൊക്കെ വളരെ ലെങ്തി ആയി പോകും. ഇതെല്ലാം ആ
ഷാഫിയെ, ബി എം എസിന്റെ ഓരോ പാട്ടുകൾ ഇങ്ങനെ കൈകാര്യം ചെയ്ത് പോവുകയാണ് അല്ലേ സർവീസോ?
യെസ് യെസ് എവറി യൂണിറ്റും അവർ ഓരോ സൈഡ് സൈഡായിട്ട് വൺ ബൈ വൺ ആയിട്ട് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പോവാണ്.
ആ, ഇത് പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വരികയാണ്.
ആ ആ
നമ്മളെ പ്രൊഡക്ഷൻ ലൈനില് ഇത് ഞങ്ങളതാണ്, ഇത് മറ്റുള്ളവരുതാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് ആളുകൾ ചെയ്തു പോകുന്നുണ്ട്.
അതെ അതെ
അതൊന്നും ഞാൻ പറഞ്ഞ ഒരിക്കലും ജീവിതത്തിൽ കഴിയാത്ത സംഭവം കേട്ടോ.
അതെ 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 തീർച്ചയായും തീർച്ചയായും. അവരെല്ലാവരും അവരുടെ വർക്കിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളൊരു വർക്ക് കഴിഞ്ഞാൽ അത് ചെക്ക് ചെയ്യാനായിട്ട് അടുത്ത ആളുണ്ട്. ഓ ആ
പിന്നെ അതിലൊരു കാര്യം പറഞ്ഞുതരാം, ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം ശ്രദ്ധിച്ചോ?
ആ
ഇവര് ഇവരുടെ പ്രൊഡക്ഷൻ ലൈനിലൊന്നും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല എന്ന് ഇവര് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായിട്ടും.
Okay
അതെ അതെ
Okay, this is our uh, functional test. Yes.
yeah yes yes
This is a one hundred percent test the functional.
yes
okay,
Yeah, each of board we were one hundred percent test to make sure no any fair part escape to our customer.
oh
yes
Yeah, each of this board, uh, we have the unique series number to the traceability.
oh
okay
Yeah, everything we can trace back in our mass system.
yes yes Actually ഈ B M S ഉണ്ടല്ലോ, ഇത് ഫങ്ഷണൽ ടെസ്റ്റ് നടത്തി കംപ്ലീറ്റ് ചെക്ക് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടാണ് ഇവിടുന്ന് ഫാക്ടറി നടക്കുന്നത് കേട്ടോ.
Yes.
ഈ സാധനം ഒന്നും കംപ്ലൈന്റ് ആയി എന്ന് പറയാൻ നമ്മുടെ ഇൻസ്റ്റലേഷനിൽ വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമേ complaint ആവുള്ളൂ.
yes, നമ്മൾ പറയണ്ടല്ലോ
ഇതാ അവിടെയൊക്കെ റോബോട്ട് വന്നിട്ട് ടേക്ക് ടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ലോഡ് മെറ്റീരിയൽസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇത് വന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള റോബോട്ടാണ്. അവിടെ പണിക്കാരെ നട നടന്നിട്ടുള്ള പണികളൊക്കെ റോബോട്ട്സ് ആണ് ചെയ്യുന്നത്.
അല്ലെ, നമ്മൾ തന്നെ ആലോചിച്ചിട്ടുണ്ടല്ലോ ഓരോ കമ്പനികൾ ഇതൊരു പ്രശ്നം ഞങ്ങളുടെ ഭാഗത്ത് പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ നമ്മളവരെ സ്ട്രൈക്ക് ചെയ്യില്ലേ? സത്യത്തിൽ അത് ശരിയല്ല.
അത് പിന്നെ പിന്നെ ശരിയല്ല.
എ ടു സെഡ് ചെക്കിങ് ചെയ്തിട്ടാണ് അവർ ഔട്ട് ചെയ്യണത്.
അതെ അതെ പിന്നുള്ള പിന്നെ പിന്നുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്തെങ്കിലും തരത്തിൽ കംപ്ലൈൻസ് പിന്നെ അതല്ലാതെ വരണമെന്നുണ്ടെങ്കിൽ ഒരു ടെസ്റ്റിങ്ങും ചെയ്യാണ്ട് ലോക്കൽ മാർക്കറ്റിൽ നിന്ന് ഇതിൻ്റെയൊക്കെ തേർഡ് ക്വാളിറ്റി സാധനം വാങ്ങുന്നത് കൊണ്ടാണ്.
അത് അവിടെ തന്നെ വെച്ചോളൂ. ഓക്കെ, ഓരോ സാധനങ്ങൾ മേടിച്ചിട്ട് അത് പാക്ക് ചെയ്തിട്ട് അത് അസംബിൾ ചെയ്യാൻ ഒരു മെത്തേഡ് ഉണ്ടാവില്ല, അതിന്റെ ചെക്ക് ചെയ്യാൻ മെത്തേഡ് ഉണ്ടാവില്ല.
അതായത് ഈ ഇവിടുന്ന് ടെസ്റ്റിംഗ് പാസ്സാവാത്ത ഫെയിലിയർ ആയ പ്രൊഡക്ട്സ് ഒക്കെ ചിലപ്പം വേണമെങ്കിൽ ഇവിടുന്ന് തള്ളുന്നത് ചിലപ്പം ആൾക്കാർ എടുക്കുന്നുണ്ടോ
എന്തായാലും നമുക്ക് ഇങ്ങനെ ഒരു അവസരം നമ്മളെ വിഷയങ്ങൾ അവതരിപ്പിച്ചതിന് ശേഷമാട്ടോ ഇതൊക്കെ ഇതിനൊക്കെ അനുവദിച്ചത്.
തന്നിട്ടില്ല. തീർച്ചയായും തീർച്ചയായിട്ടും.
ഓക്കെ, ഇതിപ്പോ നിൽക്കുന്നതേ ഓൾ വേൾഡ് കൺട്രിയിലേക്ക് ഡാലിയുടെ ബി എം എസ് ഒറിജിനൽ സംഭവം എക്സ്പോർട്ട് ചെയ് ഇവിടെ നിന്നൊക്കെയാണ് ഈ സാധനം പോട്ടോ.
അതെ അതെ യെസ്
അതൊന്ന് നമ്മൾ
യെസ് യെസ് യെസ്
Okay.
മനസ്സിലാക്കുക.
അതെ അതെ yes okay
This here is our uh, Final quality check.
Yeah.
Okay, oh okay,
This is a one hundred percent to check. Uh, by quality. Yeah, we, we need to make sure no any quality issue. This give to customer side.
yes, okay.
This is one hundred percent to make sure
oh
നമ്മളെ നമ്മുടെ ഒരു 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 പ്രോഡക്റ്റ് പിന്നെ ഓരോ സെക്ഷനിലും ഒരു ക്വാളിറ്റി ചെക്ക് ചെയ്ത് ഏറ്റവും അവസാനം ഫൈനൽ
no quality.
അവസാനം പാക്കിങ് ചെയ്യുന്ന മേ ഓ അല്ലേ, നമ്മളിത് നോക്കാതെ പോയപ്പോ മൂപ്പരത് എക്സ്പ്ലെയിൻ ചെയ്തതാണ്.
ക്വാളിറ്റി ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യുന്ന സ്ഥലമാണിത്. കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് ബോർഡിലുണ്ട്. ആ അതെ അതെ. കാരണം എന്താ അറിയോ, ഇതിൽ ഈ ഈ ഈ സ്റ്റിക്കർ അടിക്കുന്നില്ലേ, അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാരാണ് ചെക്ക് ചെയ്തെന്ന് വരെ അവർക്ക് പിടിക്കാൻ പറ്റും.
അത് ചെക്കിങ് ആരാണ് ചെയ്തെന്ന് അപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഇത് ഇന്ന കംപ്ലൈന്റ് വന്നു, ഇത് ആരാ ചെക്ക് ചെയ്തതെന്ന് ഇവർക്ക് ഇവിടുന്ന് കണ്ടാൽ സ്കാൻ ചെയ്താൽ അറിയും.
ആ സ്കാൻ ചെയ്ത് അറിയാൻ പറ്റും. ഓ ഓക്കെ, ഇത് അവരുടെ അവരുടെ പാക്കിംഗ് യൂണിറ്റും മറ്റു കാര്യങ്ങളുമാണ് വരുന്നത്.
ഓ ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഏതായാലും ഏതായാലും ഇതിപ്പോ ഏകദേശം അവസാന ഭാഗത്തെത്തി, പാക്കിങ് ചെയ്യുന്ന ഭാഗത്തേക്ക് എത്തി.
യെസ് യെസ്, ആ
ഇതാ ഇനി ജസ്റ്റ് അവിടേക്ക് കാണിച്ചു കൊടുക്കും. ഇതാണ് അങ്ങോട്ട്
this finished
This is finished good.
എത്തുന്ന സംഭവം,
goods.
Yes, finished good.
Finish goods.
Yeah.
Okay
Yes, and
This is this will shift every day.
അല്ല ഷാഫിയെ, നമ്മളവിടെ ചെറിയൊരു പരിപാടിയൊക്കെ തുടങ്ങണം.
every day. ആ ഇവിടുന്ന്
ഇങ്ങനത്തെ വണ്ടി ഓലോട് അറിയാത്ത രീതിയിലേ ഇങ്ങനത്തെ വണ്ടികളും റോബോട്ടൊക്കെ നമുക്ക് അവിടെ വേണം കേട്ടോ.
ആ പിന്നെ പിന്നെ
സംഭവം ഡെവലപ്പ് ചെയ്യണം. ഓക്കെ,
അതായത് ഇവിടുന്നാണ് പിന്നെ ഫിനിഷ്ഡ് ഗുഡ്സ് അവരെ വെയർ ഹൗസിലോട്ട് മൂവ് മൂവ് ചെയ്യണത്.
യെസ് യെസ്.
ഇങ്ങനെ total four floor total floor floor right, നാല് ഫ്ലോറിലായിട്ട് ഇവർക്ക് പ്രൊഡക്ഷൻ ലൈൻസും എസ് എം ടി ലൈൻസും ഒക്കെ ഉണ്ട്.
Yes, yes.
ഓ
ഞങ്ങൾ നമ്മൾ നിൽക്കുന്ന ബിൽഡിങ്ങിൽ നിന്ന് ഒരു രണ്ട് മിനിറ്റ് അപ്പുറത്ത് നടന്നാലാണ് അവരുടെ കോർപ്പറേറ്റ് ഓഫീസ്, വലിയ ഓഫീസ്.
രണ്ട് മിനിറ്റ് ഒന്നുമല്ല, അപ്പുറത്ത് മെയിൻ ഓഫീസ് കാണിച്ചു കൊടുക്കണം.
അത് നമുക്ക് പുറത്ത് കാണിച്ചു കൊടുക്കണം. രണ്ട് ബിൽഡിംഗ്
അപ്പൊ നമ്മൾ മുമ്പ് വീഡിയോ കാണിച്ചതിന്റെ മറുഭാഗം അല്ലേ?
മറുഭാഗം. അതായത് ഇവിടെയാണ് ഇവരുടെ ടെസ്റ്റിംഗ് ക്വാളിറ്റി എഞ്ചിനീയേഴ്സ് എല്ലാം വർക്ക് ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല ഇവരുടെ പ്രൊക്യൂർമെൻറ്റ് ടീം, അതായത് ഈ ഒരു ഫാക്ടറിൻ്റെ ഈ ഒരു ഫ്ലോറിലുള്ള കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാണ്. ഏകദേശം ഒരു അമ്പത് ആൾക്ക് കൂടുതൽ മുകളിൽ ഇതിൻ്റെ ഉള്ളിൽ.
ആ ഇവിടുത്തെ ഈ ഏരിയയുടെ ക്വാളിറ്റീനെ സെപ്പറേറ്റ് ചെക്ക് ചെയ്യുന്നത് അത് തന്നെ ഇജ്ജ് പറഞ്ഞ നേരത്തെ പോലെ ബാർകോഡ് കാര്യങ്ങൾ ഇന്ന ആളാണെങ്കിൽ ആളാണ് ഒഴിവാക്കും.
അതെ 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 തീർച്ചയായും അത്രയും ഇതിലാണ്.
അതൊക്കെയാണ് മുമ്പ് നേരത്തെ പറഞ്ഞത് അല്ലേ?
ഇനി ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഈ ഗ്ലാസിന്റെ മുകളിൽ കണ്ടില്ലേ എഴുതിക്കണത്?
ആ ഇനി ഇനി ഇതും കൂടി കണ്ടോ, ഇത് നമുക്കൊരു ഒരു ഒരു അനുമതി തന്നാണ് ഇന്ത്യയിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഷഫിയെ ഒന്നൊന്നര വർഷമായിട്ട് നമുക്കൊരു അനുമതി തന്നാണ് കേട്ടോ.
അതെ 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 യെസ് യാ ഓക്കെ യെസ് അതെ അതെ അതെ.
ഏതായാലും ഇപ്പൊ നോക്ക്, ഈ ഇതിന്റെ ഉള്ളിലേക്ക് ഒരു മനുഷ്യനെ കയറ്റുന്ന സംഭവമല്ല, പക്ഷെ നമുക്കൊരു അനുമതി തന്നു.
ഇവിടുത്തെ ആൾക്കാരിപ്പം ഫുഡ് കഴിക്കാൻ റെസ്റ്റിംഗ് ടൈമാണ് അവര്.
ഇതെന്താ സംഭവം ചോദിച്ചാൽ ഈ ഇരിക്കുന്ന ആളുകൾ വെറുതെ മറ്റേ വാട്സപ്പും എന്താ ഫേസ്ബുക്കും നോക്കിയിരിക്കുന്ന ആളുകളല്ല.
അതെ അതെ അല്ല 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 അല്ല
ഇവർ ഇവരുടെ ക്വാളിറ്റി ചെക്ക് ചെയ്യുക, അതുപോലെ ഇവിടുത്തെ വിഷയങ്ങൾ ആരൊക്കെ എന്തൊക്കെ എന്തൊക്കെ ചെയ്യുന്നു കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യുന്നു.
അതെ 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 അതേപോലെ തന്നെ ഇവിടുന്ന് ഷിപ്പ് ചെയ്യുന്ന പ്രൊഡക്ട്സ് എല്ലാം പോണത് ആ വെയർ ഹൗസിലോട്ടാണ്.
ഓ ജസ്റ്റ് ഭാഗത്തല്ലേ?
അവിടെയാണ് ഈ സ്റ്റോക്ക് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
കാരണം ഇത് ഇത് നമ്മൾ വലിയ മുമ്പ് കണ്ട ഇൻവേർട്ടേഴ്സിനെ പോലല്ല, ഇത് ചെറിയ ചെറിയ ഐറ്റംസുകളാണ്, വലിയ ചിപ്പുകൾ, ചെറിയ ചെറിയ ബോർഡുകൾ.
ഓ ആഹാ ഓക്കെ ഓക്കെ ശിഷ്യ
ഓക്കെ, അതെ അതെ
ഓക്കെ, നമുക്ക് ആകെ ആ ഭാഷ അറിയുള്ളൂ കേട്ടോ. പിന്നെ ഏതാ ഞാൻ പറഞ്ഞുതരാം, ഇതൊക്കെ നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ പൊസിഷൻ ടെക്നിക്കൽ പകലുള്ള ആളുകൾക്ക് മനസ്സിലാവും ഇത് ഏതാണ്.
മനസ്സിലാവും.
ഡാലി ബി എം എസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബി എം എസ് പുതുതായിട്ട് നമ്മളിപ്പോൾ ഇപ്പോഴേ കണ്ടുവരുന്നുള്ളൂ. ഇവർ എട്ട് പത്ത് വർഷം മുമ്പ് ഇത് ഇവിടെ നിലവിലുള്ളതാ. ഞാൻ പറഞ്ഞുതരാം, കഴിഞ്ഞ പ്രൊഡക്ഷൻ ലൈനിൽ ഒരു ടീം നമ്മളെ ഒരു ബി സാധാരണ ട്യൂബുലർ ബാറ്ററി ആയിരുന്നു ഞങ്ങളുടെ പരിപാടി.
അതെ അതെ
അത് ഒഴിവാക്കിയിട്ട് ഞങ്ങൾ ലിഥിയം ബാറ്ററിയിലേക്ക് പോവെന്ന് പറഞ്ഞപ്പോൾ ആ പെണ്ണിനൊന്നും അത് അറിയില്ല. ആ പെണ്ണെന്ന് പറഞ്ഞാൽ ട്യൂബുലർ ബാറ്ററി അപ്പൊ നമ്മളിപ്പോഴും ട്യൂബുലർ ബാറ്ററി ബെസ്റ്റ്, അത് ബെസ്റ്റ് എന്ന് പറയുന്ന കാലത്ത് ഇവർ പത്ത് പതിനഞ്ച് വർഷമായി ഈ പരിപാടിയിൽ കയ്യിലെത്തുന്നു.
ട്യൂ എന്താണ് ട്യൂബുലർ ബാറ്ററി എന്ന് പോലും അവർക്ക് ടെക്നോളജി അറിയാം, ഓൾഡ് ടെക്നോളജി. പിന്നെ പിന്നെ
ഏതായാലും നമുക്ക് ഇത്രയും സമയം കൊണ്ട് ഈ സ- കാര്യങ്ങളൊക്കെ ഒന്ന് ആളുകൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനും ഏ, ഒക്കെ നമുക്കൊന്നൊരു അവസരം ഇവർ നൽകിയല്ലോ.
അതെ ആ. അതെ അതെ video wind up ചെയ്യാം and one of we welcome and also
ഓക്കെ, നമുക്ക് video അവസാനിപ്പിക്കല്ലേ? ഏതായാലും ആ ആദ്യം ഇത് പറഞ്ഞിട്ട്
Okay, thank you.
okay, thank you so much.
thank you, thank you very much. പിന്നെ ഇവളാണ് ഇവളാണ് ഞാൻ പറയും, ഇവർക്ക് മനസ്സിലായി, ഇവരാണ് നമ്മളെ കൊണ്ടുവരുന്നത്.
അതെ അതെ this this all the production unit control by him and it's very neat and clean and quiet staff, very good.
ഇവർ ഇവരെ ഏൽപ്പിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഏൽപ്പിക്കണം. oh yes,
Okay, thank you.
അതെ അതെ. പിന്നെ ഇനി ഞാൻ ഇതിനോടൊപ്പം പറഞ്ഞുതരാം, ഇതിൽ മറ്റുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഭാഗത്ത് കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് അടുപ്പിച്ചിട്ടില്ല. നമുക്ക് ഗ്ലാസിൻ്റെ ഉള്ളിൽ നിന്ന് just look R N D division ഉണ്ട്.
ഇല്ല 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 ആ കാരണം വെച്ചാൽ അവർ R N T division ഉണ്ട്, അതേപോലെ തന്നെ ഈ പറഞ്ഞ മാതിരി എസ് എം ടി ഡിവിഷൻ ഉണ്ട്.
അപ്പോ അപ്പൊ ഇജ്ജ് ചോദിച്ചു, ഇത് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ചോദിച്ചു ഇന്ത്യയിൽ. ആ ഇന്ന് നിങ്ങൾക്ക് ഇന്ത്യയിൽ വേണം, അതിന് ആളുണ്ട് നമുക്ക് എന്ന് പറഞ്ഞ് R N D.
Yes, there have so many Indian technical persons in in the country, right?
Yes. Yes.
Yes yes work ചെയ്യുന്ന നമ്മളെ ക്യാമറമാനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
our
ഓക്കെ, ഏതായാലും okay, thank you, thank you very much.
Okay പറഞ്ഞിട്ടുണ്ട്.
Okay okay ഏതായാലും നമ്മളിവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
Okay
നിങ്ങൾക്ക് ഈ വീഡിയോ ഇതുപോലെ തന്നെ നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളായിട്ട് നമ്മൾ ഇനി വരേണ്ട ഞങ്ങൾ കുറച്ച് ദിവസങ്ങൾ തന്നെ ഇവിടെ ഉണ്ട്.
okay
അടുത്തതായിട്ട് നമ്മൾ അടുത്ത മാസം നമ്മളിവിടെ വരുന്നുണ്ട്, പല കാര്യങ്ങളും നമുക്ക് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
okay yes yes thank you.
ഏതായാലും നല്ല അടുത്ത നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye friends.